നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗെറ്റ് എന്ന വാക്കിൻ്റെ വിവിധ തരത്തിലുള്ള അർത്ഥങ്ങൾ മനസ്സിലാക്കി. ഇന്ന് നമുക്ക് Play എന്ന വാക്കിൻ്റെ വിവിധ തരത്തിലുള്ള അർത്ഥങ്ങളും അതുപയോഗിച്ചുകൊണ്ട് വിവിധ തരം സെൻറ്റൻസുകളും ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ Play എന്ന വാക്കിന് കളിക്കുക എന്നൊരർത്ഥമാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരിക, അല്ലേ? എന്നാൽ Play എന്ന വാക്കിന് കളിക്കുക എന്ന ഒരു അർത്ഥം മാത്രമല്ല ഉള്ളത്, അതിന് പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. നമുക്കത് വിശദമായി മനസ്സിലാക്കാം. ആദ്യമായി നമുക്ക് Play എന്ന വാക്ക് to engage in an activity for enjoyment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുക എന്ന അർത്ഥം വരുന്ന രീതിയിൽ ഉപയോഗിച്ച് കൂടുതൽ വാചകങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. രാത്രി മുഴുവൻ ഞങ്ങൾ കാർഡ് കളിച്ചു. രാത്രി മുഴുവൻ ഞങ്ങൾ കാർഡ് കളിച്ചു. ഇവിടെ കളിക്കുക എന്ന അർത്ഥം തന്നെയാണല്ലേ? എങ്ങനെ പറയാം? We played cards all night. We played cards all night. രാത്രി മുഴുവൻ ഞങ്ങൾ കാർഡ് കളിച്ചു. വേറൊന്ന്, എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം ചെസ് കളിക്കാൻ എനിക്കിഷ്ടമാണ് എന്നെങ്ങനെ പറയാം? എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം എനിക്ക് ചെസ് കളിക്കാൻ ഇഷ്ടമാണ് എന്നെങ്ങനെ പറയാം? I love to play chess with my friends. I love to play chess with my friends. എൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം എനിക്ക് ചെസ് കളിക്കാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ Play ഇവിടെ എന്താണ്? കളിക്കുക എന്നർത്ഥം തന്നെയാണല്ലേ? വേറൊരു ഉദാഹരണം നോക്കാം. എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ട്. കളിക്കുക അല്ലേ? Play എന്നർത്ഥം തന്നെയാണ്. ഇങ്ങനെ പറയാം, We play basketball every Saturday അല്ലേ? We play basketball every Saturday. ഞങ്ങൾ എല്ലാ സാറ്റർഡേസിലും എല്ലാ ശനിയാഴ്ചകളിലും ബാസ്ക്കറ്റ് ബോൾ കളിക്കാറുണ്ട്. വേറൊന്ന്, എല്ലാ വാരാന്ത്യത്തിലും അവർ ഒരുമിച്ച് വീഡിയോ ഗെയിമുകൾ കളിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? എല്ലാ വാരാന്ത്യത്തിലും അവർ ഒരുമിച്ച് വീഡിയോ ഗെയിമുകൾ കളിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? They play video games together every weekend. They play video games together every weekend. They play video games together every weekend. അവർ എല്ലാ വീക്കെൻഡിലും വീഡിയോ ഗെയിംസ് ഒരുമിച്ച് കളിക്കാറുണ്ട്. അവൾ അവളുടെ സുഹൃത്തുക്കൾക്കൊപ്പം ഗ്രൗണ്ടിൽ കളിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? She plays with her friends at the playground അല്ലേ? അവൾ അവളുടെ സുഹൃത്തുക്കൾക്കൊപ്പം Play ഗ്രൗണ്ടിൽ കളിക്കാറുണ്ട് എന്നെങ്ങനെ പറയാം? She plays with her friends at the playground.
ഇനി നമുക്ക് Play എന്ന വാക്ക് to perform music or use a musical instrument ഈ രീതിയിൽ അർത്ഥം വരുന്ന വിധം നമുക്ക് ഉപയോഗിച്ച് നോക്കാം. അവൾ മനോഹരമായി ഗിറ്റാർ വായിക്കാറുണ്ട് എന്നിങ്ങനെ പറയാം. അവൾ മനോഹരമായി ഗിറ്റാർ വായിക്കാറുണ്ട്. She plays the guitar beautifully അല്ലേ? She plays the guitar beautifully. ഇവിടെ Play എന്ന് പറഞ്ഞാൽ എന്താണ്? കളിക്കുക എന്നല്ലല്ലേ, വായിക്കുക എന്നാണല്ലേ. അപ്പം പ്ലേക്ക് വേറൊരു അർത്ഥം കൂടിയുണ്ട്. അപ്പം കളിക്കുക മാത്രമല്ല, ഇവിടെ ഒന്നും കൂടി കിട്ടിയ എന്താണ്? വായിക്കുക അല്ലേ? മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് വായിക്കുക, ഇതിനെ നമ്മൾ Play എന്ന് പറയാറുണ്ട്. അപ്പം അവൾ ഗിറ്റാർ മനോഹരമായി വായിക്കാറുണ്ട് എന്നിങ്ങനെ പറയാം. She plays the guitar beautifully. വേറെ നോക്കാം. അവൻ മനോഹരമായി പിയാനോ വായിക്കാറുണ്ട് എന്നിങ്ങനെ പറയാം. അവൻ മനോഹരമായി പിയാനോ വായിക്കാറുണ്ട് എന്നിങ്ങനെ പറയാം. He plays the piano beautifully. വേറെ, അവന് പിയാനോ വളരെ മനോഹരമായി വായിക്കാൻ കഴിയും എന്നിങ്ങനെ പറയാം. അവന് പിയാനോ വളരെ മനോഹരമായി വായിക്കാൻ കഴിയും. He can play the piano beautifully അല്ലേ? He can play the piano beautifully. വേറൊന്ന്, നിങ്ങൾക്ക് പിയാനോ വായിക്കാമോ എന്നെങ്ങനെ പറയാം? നിങ്ങൾക്ക് പിയാനോ വായിക്കാമോ എന്നെങ്ങനെ പറയാം? Can you play the piano അല്ലേ? ഇവിടെയും Play തന്നെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ പ്ലേക്ക് കളിക്കുക എന്ന് മാത്രമല്ല, വായിക്കുക, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുക എന്നൊരു അർത്ഥം കൂടിയുണ്ട് അല്ലേ? അപ്പം എങ്ങനെ പറയാം? Can you play the piano എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് പിയാനോ വായിക്കാൻ കഴിയുമോ, അല്ലാതെ നിങ്ങൾക്ക് പിയാനോ കളിക്കാൻ കഴിയുമോ എന്നല്ല അല്ലേ? നിങ്ങൾക്ക് പിയാനോ വായിക്കാൻ കഴിയുമോ. വേറൊന്ന്, അവൻ തൻ്റെ ഗിറ്റാറിൽ മനോഹരമായ ഒരു മെലഡി വായിച്ചു എന്നിങ്ങനെ പറയാം അല്ലേ? അവൻ തൻ്റെ ഗിറ്റാറിൽ മനോഹരമായ ഒരു മെലഡി വായിച്ചു എന്നെങ്ങനെ പറയാം? He played a beautiful melody on his guitar. He played a beautiful melody on his guitar. അവൻ അവൻ്റെ ഗിറ്റാറിൽ ഒരു മനോഹരമായ മെലഡി വായിച്ചു. ഇനി നമുക്ക് Play എന്ന വാക്ക് അഭിനയിക്കുക എന്ന രീതിയിൽ അർത്ഥം വരുന്ന വിധത്തിൽ നമുക്ക് വിവിധ തരം സെൻറ്റൻസസ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ Play എങ്ങനെയാണ് ഉപയോഗിക്കുക? To act or perform in a movie, TV show or theatre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുക എന്നല്ലേ? അതായത് ഇവിടെ പ്ലേക്ക് അർത്ഥം എന്താണ്? അഭിനയിക്കുക. നമ്മൾ ഓൾറെഡി കണ്ടു, Play എന്ന് പറഞ്ഞാൽ കളിക്കുക അല്ലെങ്കിൽ വായിക്കുക അല്ലേ? മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുക. ഇവിടെ നമ്മൾ എന്താണ് ഉപയോഗിക്കാൻ പോകുന്നത്? അഭിനയിക്കുക എന്ന വിധത്തിൽ അർത്ഥം വരുന്ന രീതിയിലാണ് നമ്മളിവിടെ Play എന്ന വാക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. സ്കൂൾ നാടകത്തിൽ അവൾ പ്രധാന വേഷം ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? സ്കൂൾ നാടകത്തിൽ അവൾ ഒരു പ്രധാന വേഷം ചെയ്യുന്നു എന്നെങ്ങനെ പറയാം?
She plays the lead role in the school play അല്ലേ? She plays the lead role in the school play. School നാടകത്തിൽ അവൾ ഒരു ലീഡ് റോൾ ചെയ്യുന്നു. എങ്ങനെ പറയാ? She plays the lead role in the school play. അപ്പോൾ ഇവിടെ പ്ലേക്ക് എന്താണ് അർത്ഥം? അഭിനയിക്കുക എന്നാണല്ലേ. വേറെന്നാ, അവൻ സർക്കസ് ഷോയിൽ കോമാളി വേഷം ചെയ്യുന്നു എന്നിങ്ങനെ പറയാം. അവൻ സർക്കസിൽ അല്ലെങ്കിൽ അവൻ സർക്കസ് ഷോയിൽ കോമാളി വേഷം ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? He plays the clown in the circus show. He plays the clown in the circus show. അതായത് സർക്കസിൽ അല്ലെങ്കിൽ സർക്കസ് ഷോയിൽ അവൻ കോമാളി വേഷം ചെയ്യുന്നു. വേറെ നോക്കാം. റോമിയോയുടെയും ജൂലിയറ്റിൻ്റെയും വേഷങ്ങളാണ് അവർ അവതരിപ്പിക്കുന്നത് എന്നെങ്ങനെ പറയാം? റോമിയോയുടെയും ജൂലിയറ്റിൻ്റെയും വേഷങ്ങളാണ് അവർ അവതരിപ്പിക്കുന്നത് എന്നിങ്ങനെ പറയാം. They are playing the roles of Romeo and Juliet അല്ലേ? They are playing the roles of Romeo and Juliet. അവർ റോമിയോയുടെയും ജൂലിയറ്റിൻ്റെയും വേഷങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇനി വേറെ നോക്കാം. പുതിയ നെറ്റ്ഫ്ലിക്സ് സീരീസിൽ അവൻ പ്രധാന വേഷം ചെയ്യുന്നു. പുതിയ നെറ്റ്ഫ്ലിക്സ് സീരീസിൽ അവൻ പ്രധാന വേഷം ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? He plays the lead role in the new Netflix series അല്ലേ? He plays the lead role in the new Netflix series. He plays the lead role in the new Netflix series. അവൻ പുതിയ നെറ്റ്ഫ്ലിക്സ് സീരീസിൽ ലീഡ് റോൾ ചെയ്യുന്നു. വേറെന്നാ, നാടകത്തിൽ അവൻ വില്ലൻ വേഷം ചെയ്തു. നാടകത്തിൽ അവൻ വില്ലൻ വേഷം ചെയ്തു എന്നിങ്ങനെ പറയാം. നാടകത്തിൽ അവൻ വില്ലൻ വേഷം ചെയ്തു എന്നിങ്ങനെ പറയാം. He played the villain in the drama. He played the villain in the drama. He played the villain in the drama. നാടകത്തിൽ അവൻ വില്ലൻ റോൾ ചെയ്തു. വേറൊന്ന്, ഒരു ബ്ലോക്ക് ബാസ്റ്റർ സിനിമയിൽ അല്ലെങ്കിൽ ബ്ലോക്ക് ബാസ്റ്റർ സിനിമയിൽ അവൾ ഒരു സൂപ്പർ ഹീറോ ആയി അഭിനയിച്ചു എന്നിങ്ങനെ പറയാം. ബ്ലോക്ക് ബാസ്റ്റർ സിനിമയിൽ അവൾ ഒരു സൂപ്പർ ഹീറോ ആയി അഭിനയിച്ചു എന്നിങ്ങനെ പറയാം. She played a super hero in the blockbuster film. She played a super hero in the blockbuster film അല്ലേ? അവൾ ബ്ലോക്ക് ബാസ്റ്റർ സിനിമയിൽ ഒരു സൂപ്പർ ഹീറോ ആയി അഭിനയിച്ചു. She played a super hero in the blockbuster film. വേറൊന്നും കൂടി നോക്കാം. അവൻ സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്തു എന്നിങ്ങനെ പറയാം. അവൻ സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്തു എന്നിങ്ങനെ പറയാം. He played a lead role in the movie. He played a lead role in the movie. അപ്പോൾ നമുക്കിവിടെ Play എന്ന വാക്കിന് അഭിനയം എന്നൊരു വാക്ക് കൂടി കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് വേറൊരു അർത്ഥം നോക്കാം.
ഇനി നമുക്ക് Play എന്ന വാക്ക് മറ്റൊരു അർത്ഥത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ Play ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുക അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന രീതിയിൽ അർത്ഥം വരുന്ന തരത്തിലാണ് നമ്മൾ Play ഉപയോഗിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാറുള്ള ഒരു സെൻറ്റൻസാണിത്. അതായത് നമ്മൾ മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ കറക്റ്റായിട്ട് കഴിക്കാറില്ലല്ലേ? അവരെന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പറയാറുണ്ടല്ലേ, ഭക്ഷണം കൊണ്ട് കളിക്കരുത്, അത് നന്നായി കഴിക്കുക എന്ന് പറഞ്ഞു കൊടുക്കില്ലേ? അപ്പോൾ എങ്ങനെ പറയാം? നിങ്ങൾ ഭക്ഷണവുമായി കളിക്കരുത്, അത് നന്നായി കഴിക്കുക എന്നെങ്ങനെ പറയാം? Don't play with your food, eat it properly അല്ലേ? ഭക്ഷണവുമായി കളിക്കരുത്, അത് നന്നായി കഴിക്കുക. എങ്ങനെ പറയാം? Don't play with your food, eat it properly. വേറൊന്ന്, ആർട്ടിൽ അതായത് കലയിൽ അവൻ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് ഉപയോഗിക്കുന്നത് അവന് ഇഷ്ടമാണ് അല്ലെങ്കിൽ അവൻ ആസ്വദിക്കുന്നു എന്നെങ്ങനെ പറയാം? അതായത് ആർട്ടിൽ അതായത് കലയിൽ ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസ് ഉപയോഗിക്കുന്നത് അവൻ ആസ്വദിക്കുന്നു എന്നെങ്ങനെ പറയാം? He enjoys playing with different colour combinations in art. He enjoys playing with different colour combinations in art. അതായത് ആർട്ടിൽ വ്യത്യസ്ത കളർ കോമ്പിനേഷൻസ് ഉപയോഗിക്കുന്നത് അവൻ ആസ്വദിക്കുന്നു. ഇനി നമുക്ക് Play എന്നൊരു വാക്ക് ഒരു മത്സരം അല്ലെങ്കിൽ തന്ത്രപരമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന രീതിയിൽ അർത്ഥം വരുന്ന തരത്തിൽ ഉപയോഗിച്ച് നോക്കാം. എൻ്റെ വികാരങ്ങൾ കൊണ്ട് കളിക്കരുത് നമ്മൾ പറയാറുണ്ടല്ലേ? നിങ്ങൾ എൻ്റെ വികാരങ്ങൾ കൊണ്ട് കളിക്കരുത്, നിങ്ങൾ എൻ്റെ ഫീലിങ്സ് കൊണ്ട് കളിക്കരുത് എന്ന് പറയാറുണ്ടല്ലേ? എങ്ങനെ പറയാം? Don't play with my feelings. Please don't play with my feelings അല്ലേ? എൻ്റെ വികാരങ്ങൾ കൊണ്ട് കളിക്കരുത്. Don't play with my feelings. വേറൊന്ന്, അവൻ എൻ്റെ മേൽ ഒരു തന്ത്രം ഉപയോഗിച്ചു അല്ലേ? അവൻ എൻ്റെ മേൽ ഒരു തന്ത്രം ഉപയോഗിച്ചു എന്ന് പറയാറുണ്ടല്ലേ? ഇവിടെ നമുക്ക് Play ഉപയോഗിച്ച് പറയാം. സോ അവൻ എൻ്റെ മേൽ ഒരു തന്ത്രം കളിച്ചു എന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ മേലൊരു തന്ത്രം ഉപയോഗിച്ചു എന്നെങ്ങനെ പറയാം? He played a trick on me. He played a trick on me എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ എൻ്റെ മേലൊരു തന്ത്രം ഉപയോഗിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ Play എന്ന വാക്കാണ് ഉപയോഗിച്ചത് അല്ലേ? വേറെ നോക്കാം. നിങ്ങൾ എന്നോട് കളിക്കരുത്, എനിക്കൊരു ഹോണസ്റ്റ് ആൻസർ വേണം എന്നെങ്ങനെ പറയാം? നിങ്ങൾ എന്നോട് കളിക്കരുത്, എനിക്കൊരു സത്യസന്ധമായ ആൻസർ വേണം എന്നെങ്ങനെ പറയാം? Don't play games with me അല്ലെങ്കിൽ don't play with me, I need an honest answer അല്ലേ? എന്നോട് കളിക്കരുത്, എന്നോട് ഗെയിം കളിക്കരുത്, എനിക്കൊരു സത്യസന്ധമായ ആൻസർ വേണം എന്നെങ്ങനെ പറയാം? Don't play games with me അല്ലെങ്കിൽ don't play with me, I need an honest answer. വേറെ ഇനി നമുക്ക് Play എന്ന വാക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിലോ അല്ലെങ്കിൽ സംഭവത്തിലോ ഏർപ്പെടുക എന്ന തരത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. To be involved in a particular situation or event. നമുക്ക് നോക്കാം. അവരുടെ തീരുമാനത്തിൽ പണത്തിന് വലിയ പങ്കുണ്ട്, അല്ലേ? അവരുടെ തീരുമാനത്തിൽ പണത്തിന് വലിയ പങ്കുണ്ട് എന്നെങ്ങനെ പറയാം? Money plays a big role in their decision. Money plays a big role in their decision. ഇവിടെ നമുക്ക് Play ഉപയോഗിച്ചാണ് പറയുന്നത്. അപ്പം മണി കളിക്കുന്നു എന്നല്ല ഉദ്ദേശിക്കുന്നത്. Money plays a big role in their decision എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തീരുമാനത്തിൽ പണത്തിന് വലിയൊരു പങ്കുണ്ട്, അല്ലേ? Play എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? പങ്കുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ? Play എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? പങ്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം എങ്ങനെ പറയാം? Money plays a big role in their decision. അവരുടെ തീരുമാനത്തിൽ പണത്തിന് ഒരു വലിയ പങ്കുണ്ട്. വേറെ നോക്കാം. ഇനി പരിപാടി സംഘടിപ്പിക്കുന്നതിൽ അവൾ നിർണായക പങ്ക് വഹിച്ചു എന്നെങ്ങനെ പറയാം? പരിപാടി സംഘടിപ്പിക്കുന്നതിൽ അവൾ നിർണായക പങ്ക് വഹിച്ചു എന്നെങ്ങനെ പറയാം? She played a crucial role in organising the event. ഇവിടെ Play എന്ന് പറഞ്ഞാൽ കളിക്കുക എന്നല്ല, എങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? വഹിക്കുക എന്നൊരു മീനിങ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലേ? വഹിക്കുക എന്ന തരത്തിലാണ് ഇവിടെ നമ്മൾ Play ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെ പറയാം? She played a crucial role in organising the event. അതായത് പരിപാടി സംഘടിപ്പിക്കുന്നതിൽ അവൾ ഒരു നിർണായക പങ്ക് വഹിച്ചു. അപ്പം എങ്ങനെ പറയാം? She played a crucial role in organising the event. വേറെ നോക്കാം. കമ്പനിയുടെ വിജയത്തിൽ അവൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നെങ്ങനെ പറയാം? കമ്പനിയുടെ വിജയത്തിൽ അവൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് Play ഉപയോഗിച്ച് പറയാം, അല്ലേ? ഇവിടെ നമ്മൾ Play എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? പങ്ക് എന്നൊരു അർത്ഥമാണല്ലേ, അല്ലാതെ ഇവിടെ കളിക്കുക എന്നർത്ഥമല്ല. അപ്പം എങ്ങനെ പറയാം? She plays a key role in the success of the company. She plays a key role in the success of the company. അതായത് കമ്പനിയുടെ വിജയത്തിൽ അവളൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. വേറെ നോക്കാം. ഏതൊരു ബന്ധത്തിലും വിശ്വാസം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവിടെ നമ്മൾ Play വഹിക്കുക എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പം എങ്ങനെ പറയാം? ഏതൊരു ബന്ധത്തിലും വിശ്വാസം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നെങ്ങനെ പറയാം? Trust plays an important role in any relationship, അല്ലേ? Trust plays an important role in any relationship. അതായത് ഏതൊരു ബന്ധത്തിലും വിശ്വാസം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നാണ് അർത്ഥം. വേറെ നോക്കാം.
ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട് അല്ലേ? ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട് എന്നെങ്ങനെ പറയാം? My mother plays a huge role in our family life അല്ലേ? My mother plays a huge role in our family life. അതായത് ഞങ്ങളുടെ ഫാമിലി ലൈഫിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു വലിയ പങ്കുണ്ട് അല്ലേ എന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാം? ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ അമ്മയ്ക്ക് വലിയ പങ്കുണ്ട് എന്നെങ്ങനെ പറയാം? My mother plays a huge role in our family life. ഇനി നമുക്ക് Play വേറൊരു തരത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ Play ഉപയോഗിക്കുന്നത് to make something happen by controlling or influencing it എന്ന തരത്തിലാണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ സ്വാധീനിക്കുകയോ ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുക എന്നാണ് ഇവിടെ Play എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ സാഹചര്യത്തിൽ Play എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. രാഷ്ട്രീയക്കാരാണ് മാധ്യമങ്ങളെ സ്വാധീനിക്കാൻ അറിയാം, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാണ് മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ അറിയാം എന്നെങ്ങനെ പറയാം? The politician knows how to play the media. അപ്പോൾ ഇവിടെ Play എന്ന് പറഞ്ഞാൽ കളിക്കുക എന്നല്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ്? നിയന്ത്രിക്കുക അല്ലെങ്കിൽ സ്വാധീനിക്കുക എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ഇവിടെ രാഷ്ട്രീയക്കാരാണ് മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ അറിയാം അല്ലെങ്കിൽ സ്വാധീനിക്കാൻ അറിയാം എന്നെങ്ങനെ പറയാം? The politician knows how to play the media എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളെ കളിക്കാൻ അറിയുക എന്നല്ല ഉദ്ദേശിക്കുന്നത്, സ്വാധീനിക്കുക അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്നൊരു അർത്ഥമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ എങ്ങനെ പറയാം? The politician knows how to play the media. വേറെ നോക്കാം. ദുരന്ത വാർത്തകൾ രാത്രി മുഴുവൻ എൻ്റെ ചിന്തകളെ ബാധിച്ചു എന്നെങ്ങനെ പറയാം? ദുരന്ത വാർത്തകൾ രാത്രി മുഴുവൻ എൻ്റെ ചിന്തകളെ ബാധിച്ചു എന്നെങ്ങനെ പറയാം? ഇവിടെ നമുക്ക് Play എന്ന വാക്ക് ഉപയോഗിച്ച് പറയാം. എങ്ങനെ പറയാം? The tragic news played with my thoughts all night. അപ്പം ഇവിടെ Play എന്ന് പറഞ്ഞാൽ കളിക്കുക എന്നല്ല, ബാധിക്കുക എന്നൊരർത്ഥമാണല്ലേ. അപ്പം എങ്ങനെ പറയാം? The tragic news played with my thoughts all night. The tragic news played with my thoughts all night. അതായത് ദുരന്ത വാർത്തകൾ രാത്രി മുഴുവൻ എൻ്റെ ചിന്തകളെ ബാധിച്ചു എന്നെങ്ങനെ പറയാ? The tragic news played with my thoughts all night. വേറെ നോക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെ നിയന്ത്രിക്കണം അല്ലെങ്കിൽ എങ്ങനെ സ്വാധീനിക്കണം എന്ന് അവൾക്കറിയാം എന്നെങ്ങനെ പറയാം? She knows how to play the stock market എന്ന് പറഞ്ഞ് എന്താ ഉദ്ദേശിക്കുന്നത്? അവൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അവൾക്കറിയാം. അപ്പം എങ്ങനെ പറയാം? She knows how to play the stock market. She knows how to play the stock market. Okay friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Play എന്ന വാക്കിൻ്റെ പലതരത്തിലുള്ള അർത്ഥങ്ങളാണ് മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി എന്താണ് Play എന്ന വാക്കിന് കളിക്കുക എന്ന് മാത്രമല്ല മറ്റു പല അർത്ഥങ്ങളുമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.